അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ ഹിക്മ ദർസെ ഹദീസിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇമാം നവവി റഹിമഹുല്ലയുടെ വിശ്വവിഖ്യാത ഹദീസ് സമാഹാരമായ റിയാദു സാലിഹീനിലെ ബാബുൽ അംർ ബി അദാഇൽ അമാന, വിശ്വസ്തത പാലിക്കൽ എന്ന 25-ാം അധ്യായത്തിലെ ഒന്നാമത്തെ ഹദീസാണ് ഇന്ന് നാം പഠനവിധേയമാക്കുന്നത്. ഹദീസ് വായിച്ചതിന് ശേഷം നമുക്ക് വിശദീകരണങ്ങളിലേക്ക് പോകാം. അൻ അബി ഹുറൈറത്ത റളിയല്ലാഹു അൻ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ആയത്തുൽ മുനാഫിഖി സലാസുൻ ഇദാ ഹദ്ദസ കദബ വഇദാ വഅദ അഖ്ലഫ വഇദാ തുമിന ഖാന. വഫി റിവായത്തി മുസ്ലിം വഇൻ സാമ വസല്ല വസഅമ അന്നഹു മുസ്ലിം. മുത്തഫഖുൻ അലൈഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തിരിക്കുന്നു, കപടവിശ്വാസിയുടെ ലക്ഷണങ്ങൾ മൂന്നാണ്. സംസാരിച്ചാൽ കള്ളം പറയും, ഇദാ ഹദ്ദസ കദബ. രണ്ടാമത്തേത് വ ഇദാ വഅദ അഖ്ലഫ, വാഗ്ദത്തം ചെയ്താൽ അവൻ ലംഘിക്കും. മൂന്നാമത്തേത് വ ഇദാ തുമിന ഖാന, അവൻ വിശ്വസിച്ചാൽ ചതിച്ചിരിക്കും. മുത്തഫഖുൻ അലൈഹി. ഇമാം ബുഖാരി ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇമാം മുസ്ലിമിൻ്റെ റിപ്പോർട്ടിൽ ഇത്ര കൂടിയുണ്ട്, വ ഇൻ സാമ, അവൻ നോമ്പെടുത്താലും, വസല്ല നമസ്കരിച്ചാലും, വസഅമ അന്നഹു മുസ്ലിം, താൻ മുസ്ലിമാണ് എന്ന് വാദിച്ചാലും ശരി, അവൻ കപടൻ തന്നെയാണ്. വിശ്വസ്തത പാലിക്കൽ അഥവാ അദാ ഉൽ അമാന എന്ന അധ്യായത്തിലാണ് ഇമാം നവവി റഹ്മഹുല്ല ഈ ഹദീസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പരസ്പര വിശ്വാസവും വിശ്വസ്തതയുമാണല്ലോ ലോകത്തെ തന്നെ നിലനിർത്തുന്നത്. ലോകത്ത് സമാധാനവും ശാന്തിയും സഹവർത്തിത്വവും നിലനിർത്തുന്നത് വിശ്വസ്തതയാണ് എന്ന് നമുക്കറിയാം. വിശ്വസ്തതയ്ക്ക് സംഭവിക്കുന്ന ഗുരുതരമായ രോഗമാണ് കാപട്യം എന്ന് പറയുന്നത്. ഖുർആൻ കപടന്മാരെക്കുറിച്ച് നടത്തുന്ന ഒരു പരാമർശം ഫീ ഖുലൂബിഹി മറളുൻ എന്നാണ്, അവരുടെ ഹൃദയങ്ങളിൽ രോഗമുണ്ട് എന്ന്.
ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കപടന്മാരുടെ മൂന്ന് ലക്ഷണങ്ങൾ എണ്ണിപ്പറയാണ്. ഈ ലക്ഷണങ്ങളുടെ പ്രത്യേകത ഇവ മൂന്നും കർമ്മപരമാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കാപഡ്യം എന്നത് ഒന്ന് മറച്ചു വെച്ച് മറ്റൊന്ന് പ്രകടിപ്പിക്കുന്ന, മനസ്സിൽ ഒന്ന് കൊണ്ട് നടക്കുകയും പുറമേക്ക് മറ്റൊന്ന് അഭിനയിച്ച് ഫലിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവ വൈകൃതമാണ്. ഈ സ്വഭാവങ്ങളിൽ മൂന്നെണ്ണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിപ്പറയാണ്. മറ്റൊരു ഹദീസിൽ നാല് കാര്യങ്ങൾ എണ്ണിപ്പറയുന്നതായിട്ട് കാണാം. ഇവിടെ ഒന്നാമതായി പറയുന്നത് ഇദാ ഹദ്ദസ കദബ, അവൻ സംസാരിച്ചാൽ കള്ളം പറയും എന്നാണ്. ഒരാൾക്ക് വല്ലതും പറയണമെങ്കിൽ സംസാരിക്കണമല്ലോ. പിന്നെ എന്താണ് സംസാരിച്ചാൽ കള്ളം പറയും എന്ന് എടുത്തു പറഞ്ഞത്? നമ്മൾ പറയില്ലേ, നാവെടുത്താൽ കള്ളം മാത്രമേ പറയുള്ളൂ. ആ അവസ്ഥയിൽ അയാളുടെ സത്യസന്ധത മുഴുവനും ചോർന്നു പോയിരിക്കുന്നു എന്നർത്ഥം. ഖുർആനിൽ ഒരു പരാമർശമുണ്ട്, ഇദാ ഖീല ലഹും ലാ തുഫ്സിദൂ ഫിൽ അർദ്, നിങ്ങളായിട്ട് നാട്ടിൽ കുഴപ്പമൊന്നും ഉണ്ടാക്കരുത് എന്ന് അവരോട് പറയപ്പെട്ടാൽ എന്താ അവരെ മറുപടി? ഖാലു ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ, ഞങ്ങൾ നന്മ ചെയ്യുന്നവർ മാത്രമാണ്. ഞങ്ങളൊരു നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അതിനും സമ്മതിക്കില്ലേ എന്ന രൂപത്തിലായിരിക്കും അവരുടെ പ്രതികരണം. ഇപ്പം കളവ് പറയുക എന്നത് വിശ്വസ്തത നഷ്ടമാക്കും, വ്യക്തിത്വം കളങ്കപ്പെടുത്തും, കള്ളം മനുഷ്യനെ അധർമ്മിയാക്കി മാറ്റും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രണ്ടാമത്തെ ലക്ഷണം എന്താണെന്നറിയോ? വ ഇദാ വഅദ അഖ്ലഫ, വാക്ക് പറഞ്ഞാൽ അയാൾ വാക്ക് ലംഘിക്കും എന്നതാണ്. വാഗ്ദത്ത ലംഘനം. പലതരം കരാറുകളാണ് ലോകത്തെ മുന്നോട്ട് ചലിപ്പിക്കുന്നത്. അടിസ്ഥാന കരാർ എന്താണ്? അള്ളാഹുവും മനുഷ്യനും തമ്മിലുള്ള കരാറാണ്. പിന്നെ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള കരാറ്, അതേപോലെ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള കരാർ ഒക്കെയാണ് ലോകത്തെ നിലനിർത്തുന്നത് എന്ന് നാം മനസ്സിലാക്കുന്നു. കരാർ ലംഘനം ബന്ധങ്ങളെ തകർത്ത് കളയും. വാക്ക് പറഞ്ഞാൽ അത് എത്ര നിസ്സാരമായാലും അത് പാലിക്കപ്പെടാനുള്ളതാണ്. പലപ്പോഴും അയാൾ വാക്ക് പാലിക്കില്ല എന്ന് നമ്മൾ പറയുക പണമിടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കും. പക്ഷെ അതിനും അപ്പുറമാണ്. ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ ഒക്കെ ഒരു സമ്പ്രദായമായി മാറിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഒരു കല്യാണ കത്തിൽ നിക്കാഹ് 11 മണിക്കാണ് എന്നെഴുതി വച്ചിട്ടുണ്ടാവും. പക്ഷെ സംഭവിക്കുക 12 മണിയാണ്. ഗസ്റ്റുകൾ, അതിഥികളൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് അവർ, പുതിയാപ്പിള എത്തിയിട്ടില്ല.
വരൻ്റെ പാർട്ടി എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നത് കാണാറില്ലേ? അങ്ങനെ അരമണിക്കൂറും ഒരു മണിക്കൂറുമൊക്കെ നീണ്ടുപോകുമ്പോൾ 1000 പേര് പങ്കെടുക്കുന്ന കല്യാണമാണെങ്കിൽ ശരിക്കും 1000 മണിക്കൂറുകളാണല്ലോ അവിടെ നമുക്ക് നഷ്ടപ്പെടുന്നത്. പക്ഷെ ഇതൊരു കരാർ ലംഘനമായിട്ടൊക്കെ നമ്മൾ കാണും. ഇത് സർവ്വസാധാരണമല്ലേ എന്നാണ് പൊതുവെ നമ്മൾ കരുതുന്നത്, അല്ലേ? അതേസമയത്ത് പള്ളിയിൽ നമസ്കാരത്തിന് സമയം എഴുതി വച്ചിട്ടുണ്ട്. അതിൽ ഒരു സെക്കൻഡ് ഒരു മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമാകാൻ നമ്മൾ അനുവദിക്കോ? അങ്ങനെ സംഭവിച്ചാൽ ഒരുപക്ഷെ പള്ളി ജീവനക്കാരെ പിരിച്ചുവിട്ട് കളയും. അതേസമയത്ത് കല്യാണക്കുറിയിൽ രേഖപ്പെടുത്തി വെച്ച ഈ കരാറ് പാലിക്കുന്നിടത്ത് എന്തൊരശ്രദ്ധയാണ്. ഇതേപോലെ ഇണകളോടുള്ള കരാറ്, മക്കളോടുള്ള കരാറ്, മാതാപിതാക്കളോടുള്ള കരാറ് എല്ലാം പാലിക്കപ്പെടാനുള്ളതാണ്. അയൽവാസിയോട്, ബന്ധുക്കളോട്, സുഹൃത്തുക്കളോട് എല്ലാം പാലിക്കപ്പെടാനുള്ളതാണ്. ജനപ്രതിനിധികൾ പലതരം വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് ഇലക്ഷനിൽ പങ്കെടുത്ത് വിജയിക്കുന്നത്. പക്ഷേ പിന്നീട് അവരെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറയുന്ന മാതിരിയാണ്, അല്ലേ? അത് രാഷ്ട്രീയമല്ലേ? രാഷ്ട്രീയക്കാരല്ലെങ്കിലും അങ്ങനെയാണ്. ഇങ്ങനെയുള്ള ഒരുതരം സാമാന്യവൽക്കരണമാണ് പൊതുവെ സമൂഹത്തിൽ സംഭവിക്കുന്നത്. ഇങ്ങനെ കരാർ ലംഘനങ്ങളുടെ പരമ്പര തന്നെ ലോക സമാധാനം തകർക്കുന്നതിന് നിമിത്തമായി മാറുന്നത് നമ്മൾ കാണുന്നു. ഫലസ്തീനും ഇസ്രയേലും തമ്മിൽ എത്ര കരാറുകൾ നടന്നിട്ടുണ്ടാവും. ആ കരാറുകൾ സകലതും ലംഘിക്കപ്പെടാൻ മധ്യസ്ഥ ചർച്ചകൾ സജീവമായി വരുമ്പോൾ പെട്ടെന്നവർ ആ മധ്യസ്ഥം വഹിച്ച രാഷ്ട്രത്തിന് നേരെ പോലും ബോംബെറിയുന്ന അവസ്ഥയിൽ കരാർ ലംഘനം ഒരു വിനോദമായിട്ട് കാണുന്ന അവസ്ഥയിലേക്ക് മാറി. അതുകൊണ്ട് തന്നെ ഇന്ന് ലോകത്ത് വല്ലാത്ത അരക്ഷിതാവസ്ഥ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ ലക്ഷണം എന്താണ്? വഇദ തുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കും എന്നതാണ്. എല്ലാത്തിലും മായം കലർന്ന കാലമാണിത്. വാക്കിലും പ്രവൃത്തിയിലും ബന്ധങ്ങളിലും ഭക്ഷ്യവസ്തുക്കളിലും വിശ്വാസത്തിലും സംസ്കാരത്തിലും എല്ലാം മായം കലർന്ന കാലമാണ്, അല്ലേ? ആരും പരസ്പരം വിശ്വസിക്കുന്നില്ല. എന്തോ ഒരു സംശയത്തിൻ്റെ ദൃഷ്ടിയോടുകൂടിയാണ് ആളുകൾ പരസ്പരം കാണുന്നതും കേൾക്കുന്നതൊക്കെ. എന്തിലും സംശയം കാണുക. ദാമ്പത്യം അങ്ങനെ എത്രയാണ് തകരുന്നത്. പങ്കാളിത്ത കച്ചവടങ്ങൾ പലതും പൊളിയുന്നു. രാജ്യാന്തര ബന്ധങ്ങളിൽ പോലും വിള്ളലുകൾ ഉണ്ടാകുന്നു. ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവരിൽ കാപഡ്യമുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ബോധ്യപ്പെടുത്തുന്നത്. ആയത്തുൽ മുനാഫിഖി സലാസ്, കപടൻ്റെ ലക്ഷണങ്ങൾ മൂന്നെണ്ണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വചനം ആരംഭിക്കുന്നത്. അപ്പം ഇവരിലെ കാപഡ്യം നമുക്ക് ബോധ്യപ്പെടുമ്പോൾ അവരിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്, അപകടങ്ങളിൽ ചെന്നുപെടാതിരിക്കാൻ. ഇമാം മുസ്ലിമിൻ്റെ റിപ്പോർട്ടിൽ ഒരു കാര്യം കൂടി ചേർത്ത് പറഞ്ഞു. ഇയാൾ നോമ്പെടുത്താലും നമസ്കരിച്ചാലും ഞാൻ മുസ്ലിങ്ങളിൽ പെട്ടവനാണ് എന്ന് വാദിച്ചാൽ പോലും അയാൾ കപടനാണ്. അങ്ങനെയുണ്ടല്ലോ, ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രകടമായ നമസ്കാരത്തിൽ ഏർപ്പെടുന്നവരുണ്ടാകും. എല്ലാവരും നോമ്പെടുക്കുമ്പോൾ അയാളും നോമ്പെടുക്കുന്നുണ്ടാകും, മുസ്ലിങ്ങളുടെ പക്ഷത്തു നിന്ന് വാദിക്കുന്നുണ്ടാകും. അതെല്ലാം കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള മുഖം മൂടി മാത്രമായിട്ട് മാറുകയാണ് എന്ന് മനസ്സിലാക്കണം. അതിനാൽ കാപഡ്യത്തെ തിരിച്ചറിയണം എന്ന് മാത്രമല്ല, മറ്റുള്ളവരിൽ കാപഡ്യമുണ്ടോ എന്ന് അന്വേഷിക്കാൻ അല്ല യഥാർത്ഥത്തിൽ ഇങ്ങനെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് ലക്ഷണം പറഞ്ഞത്. മറിച്ച് നമ്മുടെ അകത്തുണ്ടോ എന്ന് ആത്മപരിശോധന നടത്താൻ വേണ്ടിയാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിൽ കാപഡ്യമുണ്ടോ? എൻ്റെ വാക്കിൽ, എൻ്റെ പ്രവൃത്തിയിൽ, നിലപാടുകളിൽ, അതുപോലെ എൻ്റെ കരാറുകൾ പാലിക്കുന്നിടത്ത് ഞാൻ കാപഡ്യത്തിൻ്റെ വക്താവായി മാറുന്നുണ്ടോ എന്ന് സ്വയം ആലോചിച്ച് തിരുത്തിക്കൊണ്ടിരിക്കണം. എങ്കിൽ അങ്ങനെ ഓരോ വ്യക്തിയും സ്വയം തിരുത്താൻ സന്നദ്ധമാകുമ്പോൾ പരസ്പര വിശ്വാസവും ശാന്തിയും സമാധാനവും സഹവർത്തിത്വവുമുള്ള ഒരു ലോകക്രമം തന്നെ രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയാണ് മനുഷ്യൻ കാപഡ്യത്തിൻ്റെ വഴി സ്വീകരിക്കുന്നത് എന്ന് കാണാം. അത് താൽക്കാലികമായിട്ട് ഒരു സന്തോഷമോ ആശ്വാസമോ ഒക്കെ നൽകിയേക്കാമെങ്കിലും ആത്യന്തികമായി സ്വന്തം മനസാക്ഷിയെ വഞ്ചിക്കലാണ്. അതിലുപരി ലോകക്രമത്തെ തന്നെ, അതിൻ്റെ താളക്രമത്തെ അട്ടിമറിക്കലാണ്. അതിലുപരി നാളെ പരലോകത്ത് അത് ഗുരുതരമായ ഭവിഷ്യത്തുകൾ സൃഷ്ടിക്കുവാൻ നിമിത്തമായി തീരുകയും ചെയ്യും. ഇത്തരം വചനങ്ങളെ ആത്മപരിശോധനാപരമായിട്ടാണ്, ആത്മവിചാരണാപരമായിട്ടാണ് നാം സമീപിക്കേണ്ടത്. എങ്കിൽ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് കഴിയും. അള്ളാഹുവെ, ഇങ്ങനെ മനസ്സിനെ ബാധിക്കാനിടയുള്ള എല്ലാവിധ കാപഡ്യത്തിൻ്റെ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണേ നാഥ. നന്മയുടെ വഴിയിൽ നിസ്വാർത്ഥരായിട്ട് നിഷ്കളങ്കരായി മുന്നേറുവാൻ സമൂഹത്തോട് ഉള്ള ഉത്തരവാദിത്തങ്ങൾ, ബാധ്യതകൾ സത്യസന്ധമായി നിർവഹിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ റബ്ബേ. അങ്ങനെ വിശ്വസ്തതയും സമാധാനവും നിലനിൽക്കുന്ന ഒരു ലോകക്രമം ഞങ്ങളിലൂടെ സാധ്യമാക്കണേ നാഥ. ലോകത്ത് അനീതി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, പലവിധ കാപഡ്യങ്ങളാൽ മർദ്ദനങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഗസയിലെ അതുപോലെ ലോകത്തെമ്പാടുമുള്ള മർദ്ദിത സമൂഹത്തിന് സമാധാനവും രക്ഷയും കാരുണ്യവും ചൊരിയണേ നാഥ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.